ഇന്നതുവരെയുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം. ആദ്യം നോക്കാം ന്യൂസ് ഹെഡ്ലൈൻസ്. എൻ വാസുവിന് തിരിച്ചടി. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ജാമ്യാപേക്ഷ തള്ളി. ശബരിമല സ്വർണ്ണക്കൊള്ള തുടർ അന്വേഷണത്തിന് ഒരു മാസം കൂടി സമയം നീട്ടി ഹൈക്കോടതി. നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ വിനോദയാത്ര പോയ ബസ് അപകടത്തിൽപ്പെട്ടു. സംഭവം കോട്ടയം നെല്ലപ്പാറയിൽ. സൈബർ അധിക്ഷേപ കേസ് നാളെ വൈകിട്ട് അഞ്ചു വരെ രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സ്വകാര്യ സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരന്റെ ബാഗിൽ വെടിയുണ്ട. സംഭവം ആലപ്പുഴയിൽ. റഷ്യ യുക്രൈൻ സമാധാനം ഇനിയും അകലെ, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ പുടിൻ. വാർത്തകൾ വിശദമായി. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രധാന പ്രതികളിൽ ഒരാളായ എൻ വാസുവിന് കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടു. അദ്ദേഹം സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളി. ഇതോടെ എൻ വാസുവിന് ജാമ്യം ലഭിക്കുവാനുള്ള സാധ്യതകൾ മങ്ങി. കേസിന്റെ ഗൗരവവും മറ്റു തെളിവുകളും പരിഗണിച്ചാണ് കോടതി നിർണായകമായ തീരുമാനമെടുത്തത്.
ശബരിമല മുൻ ദേവസ്വം കമ്മീഷണറായിട്ടുള്ള എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. പ്രായം, ആരോഗ്യം എന്നിവയെല്ലാം പരിഗണിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണപ്പാളികകൾ ചെമ്പ് എന്നെഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തയച്ചത് എൻ വാസുവിന്റെ അറിവോടെ എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈമാറുമ്പോൾ താൻ വിരമിച്ചിരുന്നു എന്നും സ്ഥാനത്തുണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് കോടതിയിൽ അറിയിക്കാൻ ശ്രമിച്ചത്. അതിനാണിപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, എൻ വാസുവിന് ഈ കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ട്, ഗൂഢാലോചനയിൽ അടക്കം പങ്കുണ്ട് എന്ന കാര്യമാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഇതിലെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണത്തിനായി ഹൈക്കോടതി ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. കേസിന്റെ അന്വേഷണ പുരോഗതി വിലയിരുത്തിയ ശേഷമാണ് കോടതി ഈ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചത്. അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യമാണെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. ഈ സമയപരിധി അന്വേഷണ സംഘത്തിന് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുവാൻ സഹായകമാകും.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. ആറാഴ്ച സമയമാണ് നൽകിയിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ പുരോഗതി സമർപ്പിച്ചു. അന്വേഷണം അവസാനിച്ചിട്ടില്ല എന്നും ഒപ്പം ഇനിയും ഇതിനുള്ള കാലാവധി നീട്ടിത്തരണമെന്ന ആവശ്യം ഉന്നയിച്ച സാഹചര്യത്തിലാണ് നാലാഴ്ചത്തേക്ക് കൂടി ഇപ്പോൾ സമയം നീട്ടി നൽകിയിരിക്കുന്നത് എന്ന ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാം തവണയാണ് അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തവണകളിലൊക്കെ അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു ഇടക്കാല ഉത്തരവ് വന്നിരുന്നത്. എന്നാൽ ഇത്തവണ അതിൽ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല.
കോട്ടയം ജില്ലയിലെ നെല്ലാപ്പാറയിൽ വിനോദയാത്രാ സംഘം സഞ്ചരിച്ച ബസ് അപകടത്തിൽപ്പെട്ടു. ബസ്സിലാകെ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ വിദ്യാർത്ഥികൾക്ക് നിസ്സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിന്റെ കാരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല.
പന്ത്രണ്ടേ മുക്കാലോടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. പാലാ തൊടുപുഴ റോട്ടിലെ നെല്ലാപ്പാറയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. മൂന്നാറിലേക്കാണ് ഈ വിദ്യാർത്ഥികളുടെ സംഘം വിനോദയാത്രയ്ക്കായി പോയത്. മൂന്ന് ബസ്സുകളിലാണ് വിദ്യാർത്ഥികൾ യാത്ര പോയത്. അതിലെ ഒരു ബസ്സാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളും നാല് അധ്യാപകരുമാണ് ബസ്സിലുണ്ടായത്. ഡ്രൈവർ ഉറങ്ങിപ്പോയി, അതാണ് അപകട കാരണം എന്നുള്ള തരത്തിൽ സംശയമുണ്ടായിരുന്നു. എന്നാൽ റോഡിലെ വളവിറങ്ങുന്ന ഇറങ്ങി വന്നപ്പോൾ നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടം ഉണ്ടായത് എന്നാണ് നിലവിൽ വരുന്ന വിവരങ്ങൾ. വാഹനം പൂർണ്ണമായും ഒരു വശത്തേക്ക് മറിഞ്ഞ നിലയിലാണുള്ളത്. വിദ്യാർത്ഥികൾക്ക് ആർക്കും ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
സൈബർ അധിക്ഷേപ കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അദ്ദേഹത്തെ നാളെ വൈകിട്ട് അഞ്ചു മണി വരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട നിർണായക ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ കണ്ടെടുക്കുന്നതിനാണ് കസ്റ്റഡി. സൈബർ പോലീസാണ് ഈ കേസിൽ അന്വേഷണം നടത്തുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുകയും ഒപ്പം അതിജീവിതയ്ക്കെതിരെ പരാമർശങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത കേസിലാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്. രാഹുൽ ഈശ്വറിന്റെ പ്രൊട്ടക്ഷൻ വാറന്റ് ഇന്ന് കോടതിയിൽ വന്നിരുന്നു. നാളെ വൈകുന്നേരം അഞ്ച് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ഇപ്പോൾ കോടതി ഉത്തരവ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. രാഹുൽ ഈശ്വറിനെതിരെ കുറച്ചധികം കാര്യങ്ങൾ ഇപ്പോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതിജീവിതയ്ക്ക് അപമാനിക്കാൻ ഉപയോഗിച്ച ഫോട്ടോകൾ, അതുപോലെ തന്നെ പെൻഡ്രൈവ് എന്നിവയെല്ലാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അതിനാലാണ് ഇപ്പോൾ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിൽ വീണ്ടും വിട്ടിരിക്കുന്നത്.
ആലപ്പുഴയിൽ ഒരു സ്വകാര്യ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്ന് വെടിയുണ്ട കണ്ടെത്തി. സ്കൂൾ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്നും വെടിയുണ്ട ലഭിച്ചത്. സംഭവത്തെ തുടർന്ന് സ്കൂളിലും പ്രദേശത്തും വലിയ ആശങ്ക ഉടലെടുത്തിട്ടുണ്ട്. വെടിയുണ്ട എങ്ങനെ വിദ്യാർത്ഥിയുടെ കൈവശം വന്നു എന്നതിനെ കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു.
ആലപ്പുഴ കാർത്തിക പള്ളിയിലെ സ്വകാര്യ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ സ്കൂൾ ബാഗിൽ നിന്നാണ് വെടിയുണ്ടകൾ കണ്ടെത്തിയത്. വിദ്യാർത്ഥികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ സ്കൂൾ അധികൃതർ സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥികളുടെ ബാഗുകൾ പരിശോധിച്ചപ്പോഴാണ് വെടിയുണ്ടകൾ കണ്ടെത്തിയത്. കൈത്തോക്കിൽ ഉപയോഗിക്കുന്ന രണ്ട് റൗണ്ട് ബുള്ളറ്റുകളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് സ്കൂൾ അധികൃതർ പോലീസിൽ വിവരം അറിയിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ട്യൂഷന് പോയപ്പോൾ അവിടുത്തെ സമീപത്തെ പറമ്പിൽ നിന്നാണ് വെടിയുണ്ടകൾ വീണ് കിട്ടിയതെന്നാണ് കുട്ടിയുടെ മൊഴി. സ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ബാഗുകൾ പരിശോധിച്ചതിനെ തുടർന്നാണ് കുട്ടിയുടെ ബാഗിൽ നിന്ന് ഇത്തരത്തിൽ വെടിയുണ്ടകൾ അധ്യാപകർ കണ്ടെത്തിയത്.
റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിനായുള്ള സാധ്യതകൾ ഇപ്പോഴും അകലെയാണെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കീവ് ആവശ്യപ്പെടുന്ന സമാധാന വ്യവസ്ഥകൾ അംഗീകരിക്കാൻ റഷ്യ തയ്യാറല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ യുക്രൈനിലെ സൈനിക നടപടി തുടരുമെന്ന ശക്തമായ സൂചനയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ശ്രമങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ യുദ്ധത്തിന് ഉടൻ അറുതി വരുമെന്ന പ്രതീക്ഷ മങ്ങുകയാണ്.
റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിനായുള്ള സാധ്യതകൾ ഇപ്പോഴും അകലെയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. കീവ് ആവശ്യപ്പെടുന്ന സമാധാന വ്യവസ്ഥകൾ അംഗീകരിക്കാൻ റഷ്യ തയ്യാറല്ലെന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ യുക്രൈനിലെ സൈനിക നടപടികൾ തുടരുമെന്നാണ് ശക്തമായ സൂചന റഷ്യ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള ശ്രമങ്ങൾക്കിടയിലും ഇരു രാജ്യങ്ങളും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ യുദ്ധത്തിന് ഉടൻ അറുതി വരുമെന്ന പ്രതീക്ഷ മങ്ങുകയാണ്.
ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.